അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹാദിയ, അതെ, അവൾ തണുത്തിറഞ്ഞ് വിറങ്ങലിച്ച് കിടക്കുകയാണ്. അതെ, ബെഡിൽ തൻ്റെ ഭർത്താവ് അതാ മൂടി പുതച്ച് സുഖമായി കിടക്കുന്നു. അവൾ ആ സോഫയിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. ഒരു ബെഡ്ഷീറ്റ് തനിക്ക് തന്നിരുന്നു, അതാണ് താൻ പുതക്കുന്നത്. പക്ഷേ എസിയുടെ തണുപ്പ് നല്ല രീതിയിൽ കൂട്ടിയിട്ടത് കൊണ്ട് തന്നെ അവൾക്കത് താങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. തണുത്ത് വിറക്കുകയാണ്, മരവിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ജനലിൻ്റെ അപ്പുറത്തായിട്ട് ഒരു നിഴൽ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പഠിച്ചോനെ, ഒരു നിഴലാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പോലെ. അവൾ ഭയന്ന് വിറച്ചു. ഒരു നിമിഷം തന്നെ ഭർത്താവിനെ നോക്കി. അതാ ഭർത്താവ്, അയാൾ നല്ല രീതിയിൽ മൂടിപ്പുതച്ച് സുഖമായി കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അല്ലാ, എന്താ ഞാൻ ചെയ്യാ? എനിക്കാകെ ഭയമാകുന്നു. ഈ വലിയ കൊട്ടാരത്തിൽ ആരൊക്കെ ഉണ്ടെന്നോ എന്തോ ഒന്നും അറിയുന്നില്ല. ഒരു പക്ഷേ ഇവിടുത്തെ സെർവൻ്റ് എന്തെങ്കിലും ആയിരിക്കോ? അവള് മനസ്സിൽ സമാധാനപ്പെട്ടു. അല്ലാതെ ഈ വലിയ വീട്ടിലേക്ക് ആരും കടന്നു വരില്ല, കള്ളന്മാരൊന്നും. അങ്ങനെ ഒരു നിമിഷം അവൾ അവിടെ തന്നെ ചുരുണ്ടിക്കൂടാൻ നോക്കിയപ്പോൾ കഴിയുന്നില്ല. കാലുകൾ വല്ലാതെ മരവിക്കുന്നു. എസി ഒന്ന് കുറച്ചാലോ? അല്ലോ വേണ്ട, എങ്ങനത്തെ ആളാണ് എൻ്റെ ഭർത്താവെന്ന് പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ അവൾക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആകപ്പാടെ തണുത്ത് വിറച്ച് അവൾ വല്ലാതെ അങ്ങ് ഓ, പുറത്തേക്കല്പം ഇറങ്ങി നിന്നാലോ? ഇനിയിപ്പോൾ പുറത്താരെങ്കിലും സെർവൻ്റ് അല്ലെങ്കിൽ കാവൽക്കാരോ ആരെങ്കിലും ആണെങ്കിൽ അതൊന്നും എനിക്ക് പേടിയില്ല. എന്താ പേടിക്കാൻ? അവൾ പതുക്കെ റൂമിൽ നിന്നും എഴുന്നേൽക്കുവാൻ വേണ്ടി ഒരുങ്ങി. പതുക്കെ ആ സോഫയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ ടീപ്പോയിൽ വെച്ചിരുന്ന ഒരു ഫ്ലവർ വേസ് അവളുടെ കൈതട്ടി താഴേക്ക് ചിലും എന്നുള്ള ഒച്ചയോടെ. അത് കേട്ടപ്പോൾ അവൻ ഞെട്ടി ഉണർന്നു. എന്താണത്? എന്താ അത്? ഞാൻ അതെന്താ, എന്തിനാ എഴുന്നേൽക്കുന്നത്? ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങട്ടെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. വല്ലാതെ തണുപ്പ്. അതേ, തണുപ്പുണ്ടെങ്കിൽ സെർവൻറ്റിനോട് പറഞ്ഞേക്കണം നാളെ അതിനുള്ള ചുടുവെള്ളവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് വെക്കാൻ. അല്ലാതെ മനുഷ്യൻ്റെ ഉറക്കം നീ കേടുവരുത്തരുത്. അവൾ ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. അയാൾ വീണ്ടും മൂടിപ്പുതച്ചുകൊണ്ട് അതാ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ പതുക്കെ അവൾ വാതിൽ തുറന്നു. ഇല്ല, കഴിയുന്നില്ല, ഈ റൂമിൽ കിടക്കാൻ കഴിയണില്ല. അവൾ പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. ഹൗ, പുറത്ത് നല്ലൊരു ആശ്വാസം. കുറച്ച് ചൂടുണ്ട്, പാകത്തിന് തണുപ്പുമായിട്ട്. ഓ, എന്താ? പെട്ടെന്ന് ഒരാൾ അവളുടെ അരികിലേക്കെത്തി. എന്താ ഇത്താ, എന്താ പുറത്തിറങ്ങിയത്?
ഒന്നുമില്ല, ഞാൻ AC-യുടെ തണുപ്പ് വല്ലാതെ. ഒരു നിമിഷം എന്നെ കണ്ട് പേടിക്കണ്ട, ഞാൻ അനിയനാണ്, ജസീറിൻ്റെ അനിയനെ സഫീർ. എന്താ പുറത്തിറങ്ങിയത്? ഒന്നുമില്ല, ഞാൻ തണുപ്പ് കൊണ്ട്. ഓ അങ്ങനല്ലേ, ഏട്ടൻ നല്ല ഉറക്കമായിരിക്കുമല്ലോ അല്ലേ? മൂപ്പരല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നല്ല ഉറക്കത്തിലായിരിക്കും. എനിക്ക് പിന്നെ ഈ ജിമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നടക്കുമ്പോഴേ എനിക്ക് ഒരുപാട് സമയം ജോഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കുറച്ച് നേരത്തെ തന്നെ ഞാനങ്ങ് തുടങ്ങും. പിന്നെ നേരെ വെളുത്തതിന് ശേഷം ഉറക്കം. ആ അല്ലിത്ത, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? എന്തോ ഒരു അർത്ഥം വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ ഒരു നിമിഷം അവനെ നോക്കി. ആ സഫീറെ, ഇത്താക്ക് എന്തേ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല. എന്താ എൻ്റെ ജ്യേഷ്ഠന് പറ്റാത്ത എന്തെങ്കിലും ആവശ്യമുണ്ടോ നിനക്ക്? അല്ല സോറി, ഇത്താത്താക്ക്. സഫീർ, നീ സൂക്ഷിച്ച് സംസാരിക്കണം. നിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് ഞാൻ നിൻ്റെ ഏട്ടത്തിയമ്മയാണ്. ഏട്ടത്തിയമ്മ എന്ന് വെച്ചാൽ നിനക്കറിയില്ലേ? അതെ, മൂത്തച്ചി. ആ, അവരെ ബഹുമാനിക്കണം. ഉമ്മയുടെ സ്ഥാനത്താണ് ഞാൻ നിനക്ക്. അല്ലാതെ അത് അങ്ങനെയല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എൻ്റെ ജ്യേഷ്ഠനെ കൊണ്ട് കഴിയാത്ത എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചത് അതല്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതെ, നിൻ്റെ ജ്യേഷ്ഠനെ കൊണ്ട് കഴിയാത്തതൊന്നും നിനക്കും കഴിയുകയില്ല. പിന്നെ നീ കൂടുതലായിട്ട് ഈ രീതിയിൽ എന്നോട് സംസാരിക്കരുത്. നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത്താത്ത ക്ഷമിക്കണം, സോറി. ഇനിയിപ്പോൾ അത് ഇക്കാക്കയോട് പറയൊന്നും വേണ്ട, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇത്താത്തയെ കണ്ടപ്പോൾ എനിക്കൊരു ഫ്രണ്ട്ഷിപ്പിനെ പോലെ തോന്നി, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നീ അത് എന്നോട് പറയാൻ പാടില്ലായിരുന്നു. ദയവായി സഫീർ, ഈ ഒരു സംസാരവുമായി നിന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്ത പ്ലീസ്. അവൻ അത് പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു. ഇത്ത, ഇക്കാൻ്റെ കാര്യം എന്താ നിങ്ങൾ ഈ രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്? തണുപ്പ് AC-യോട് കൂടിയതാണെങ്കിൽ ഇക്കയോട് പറയാമല്ലോ, എനിക്ക് തണുപ്പ് ഇത്ര ഇഷ്ടമല്ല. നിങ്ങൾ ഒരു മനസ്സായി ജീവിക്കേണ്ടവരല്ലേ, ഒരു ശരീരമായി ജീവിക്കേണ്ടവരല്ലേ? എന്നാലും ഈ രാത്രിയിൽ, അതും ഈ വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ തന്നെ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പാടുണ്ടോ ഇത്ത? സ്നേഹത്തോടെ അനിയൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട ഹാദിയ പറഞ്ഞു. കഴിയുന്നില്ല എനിക്ക് അവിടെ. അതെന്താ ഇത്ത, നല്ല പുതപ്പില്ലേ, നല്ല ബ്ലാങ്കറ്റ് വിലപിടിപ്പുള്ളതാണല്ലോ നിങ്ങളുടെ മണിയറ സെറ്റാക്കുമ്പോൾ എല്ലാം വാങ്ങിവെച്ചത്. അതെന്താ ഇത്താക്ക് കിട്ടിയില്ലേ? ഒരു നിമിഷം അവൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ പോലും അവൾ അവളുടെ ഭർത്താവിനെ കുറ്റം പറഞ്ഞില്ല. അല്ലേ, ഇത്തയുടെ മനസ്സ് കണ്ടിട്ട് എനിക്ക് എന്തൊക്കെ തോന്നിപ്പോയി, അത് ഞാൻ ചോദിച്ചത്. ഞാൻ ജോഗിങ്ങും കാര്യങ്ങളും സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് എൻ്റെ നൈറ്റ് ഇങ്ങനെ കഴിയും. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ എനിക്ക് കുറച്ച് സമയം ഇങ്ങനെയാണ്. പിന്നെ ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്തയോട് എന്ത് ചോദിക്കണമെന്നും വിചാരിക്കരുത്. അത്രയ്ക്കും വിലപിടിപ്പുള്ള ബെഡും ബ്ലാങ്കറ്റും അതും എത്ര വിലൻ്റെ സാധനമാണ്. അതൊക്കെ ഉണ്ടായിട്ടും ഇത്തയുടെ തണുപ്പ് മാറിയില്ല എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ. അവൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ഹാദിയക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഏയ് അതൊന്നുമല്ല, ഞാൻ അങ്ങനെയല്ല, വെറുതെ ഒന്ന് ഒരുപാട് ഇനിയിപ്പോൾ ഇക്കയെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്താ ഇത്ത, ഇക്കയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? നിങ്ങൾക്ക് തൃപ്തിയായിട്ടില്ലേ? അത് പറഞ്ഞപ്പോൾ അവളൊന്നും പറഞ്ഞില്ല. പിന്നെന്താ, ഇക്ക ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അവൾ അവളുടെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളെല്ലാം മറച്ചു വെച്ചു. അവനോട് ഒന്നും പറഞ്ഞില്ല. പറയരുതല്ലോ. അതെ, അപ്പോഴും അവൾ ഓർത്തത് ക്ഷമ.
ആഷി ഉസ്താദിനെ
ക്ഷമ ഈമാന്റെ ഭാഗമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അപ്പോൾ തന്നെ അത് വീട്ടിലേക്ക് വിളിച്ചറിയിച്ച് വീട്ടുകാരെ വിഷമിപ്പിച്ച് നാട്ടുകാരോട് പറഞ്ഞ് എല്ലാവർക്കും അതൊരു ചീത്തപ്പേരായി, അവൻ്റെ പേരിലുള്ള ഒരു ചീത്ത പേരായിട്ട് മാറുക, അതിനൊന്നും അവൾ ആഗ്രഹിക്കുന്നില്ല. വേണ്ട ജസീർ, അദ്ദേഹം ഉറങ്ങിക്കോട്ടെ നല്ല രീതിയിൽ.
പതുക്കെ അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. നല്ല ഉറക്കാണ്. അവളും അറിയാതെ
ആ സോഫയിൽ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. വാതിലിൽ മുട്ടുകേട്ടാണ് ഹാദിയ കണ്ണു തുറന്നത്. അല്ലാ റബ്ബേ, സമയം ഒരുപാടായോ? വാതിൽ പതുക്കെ തുറന്നുകൊണ്ട് നാത്തൂൻ നൂർജഹാൻ കടന്നു വരുന്നു. ആ ഇത്ത, എവിടെ ജസീർ? എവിടെ എവിടെ പോയി? കാണുന്നില്ലല്ലേ ഹസ്ബൻഡിനെ, എങ്ങോട്ട് പോയത്? കളിയാക്കിക്കൊണ്ട് നൂർജഹാൻ ചോദിച്ചു. ഒരു നിമിഷം ബെഡിലേക്ക് നോക്കി. ഇല്ല, അവിടെ ആ പുതപ്പ് മാത്രമേ ഉള്ളൂ. അല്ലാ, അതെ, ഇക്കാക്ക ജോഗിങ്ങിന് പോയി. രാവിലെ എണീറ്റ് പോകുന്നതാണ്. ഇന്ന് അങ്ങനെ പോയതാണ്. എന്നും അത് പതിവാണ്. അപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. വാതിൽ ചാരിയിട്ടാണ് ഇക്ക പോയിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് എൻ്റെ നാത്തൂൻ്റെ വിശേഷങ്ങള്? സുഖമല്ലേ? എങ്ങനെയായിരുന്നു എൻ്റെ ഇക്കാക്കയുടെ പെർഫോമൻസ് ഒക്കെ? ഇക്കാക്ക അടിപൊളിയല്ലേ? ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ? ഹാപ്പി അല്ലേ നിങ്ങള്? നൂർജഹാന്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഒരു നിമിഷം അവള് ആ ആ അതെ എന്ന് അവൾ പതുക്കെ പറഞ്ഞു. അല്ല, ഇതെന്ത് സോഫയില് തലയണക്കെന്ത് ഇവിടെ വെച്ചിരിക്കുന്നത്? ബെഡ്ഷീറ്റൊക്കെ ഇതെന്ത് പറ്റി? ഇവിടെയാണോ കിടന്നേ? ആ, ഇവിടുത്തെ സോഫ അത്യാവശ്യം വീതിയൊക്കെ ഉള്ളായത് കൊണ്ടേ പിന്നെ ഇത്രയധികം സോഫ്റ്റ് ആയിട്ടുള്ള ബെഡിൽ ഞാൻ കിടക്കാറില്ലായിരുന്നു. അപ്പോ എനിക്ക് കിടന്നപ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ട് കിടന്നപ്പോ ആ ഇക്കയും ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ സോഫയിലായിരുന്നു കിടന്നത്. ഓ അങ്ങനെയാണോ? അതൊക്കെ ശീലാവും പെണ്ണേ. പിന്നെ സോറി ട്ടോ, ഇത്താത്ത ട്ടോ. ആ ഇക്കാക്ക കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തുണ്ടെങ്കിലും പറഞ്ഞോണ്ട് ട്ടോ. ഇക്കാക്ക കുഴപ്പമൊന്നുമില്ല, നല്ല ആള് തന്നെയാണ്.
അങ്ങനത്തെ ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നവൾ മനസ്സിൽ പറഞ്ഞു. പക്ഷേ നൂർജഹാനോട് അവള് അതൊന്നും പറഞ്ഞില്ല. എന്തായാലും ഹാപ്പി ലൈഫ് ആയിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം കേട്ടോ. അവൾ പെട്ടെന്ന് ഉളുഹ് ചെയ്ത് നിസ്കരിച്ച്, പഠിച്ചോനെ സുബഹി ഖളാ ആയോ എനിക്കറിയണില്ല. നേരെ അടുക്കളയിലേക്ക്. എന്നാൽ നൂർജഹാൻ പറഞ്ഞു, ഇത്താത്ത ഇന്ന് ഇത്താത്താന്റെ സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. സാധാരണത്തെ രീതിയിൽ ഇവിടെ കല്യാണം കഴിഞ്ഞാലേ കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികള് ആ ദിവസം ഫസ്റ്റത്തെ പലഹാരം അവൾ ഉണ്ടാക്കണമെന്നാണ്. ഇത്താത്ത എന്താ അറിയാ, ഇത്താത്തന്റെ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടി കാത്തിരിക്കാണ് എല്ലാവരും. ഒരു നിമിഷം ഹാദിയ പരുങ്ങിപ്പോയി. പഠിച്ചോനെ എന്തുണ്ടാക്കും? അവിടെ ലീല ചേച്ചിയാണ് ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. അതെ ഇത്താത്ത വിഷമിക്കണ്ട, ഇവിടെ സെർവൻസ് ഉണ്ട്, എല്ലാം ഉണ്ടാക്കി തരും. പക്ഷെ അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു സ്പെഷ്യല് ഇത്തയുടെ വക ഉണ്ടാക്കണം. അവൾ ഒരു നിമിഷം വിചാരിച്ചു, പഠിച്ചോനെ എന്തുണ്ടാക്കും? ഇവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയ പലഹാരം കേടുവരുമോ എനിക്കറിയില്ല. എന്നാൽ അവൾക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമുണ്ടാക്കാവുന്ന പലഹാരം അവൾ ഓർത്തു. ആ കുറെ പഴമുണ്ട്, മുട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്താ ഇത്താത്ത എന്ത് വേണ്ടത്? അത് എനിക്ക് ഇവിടെ കോഴിമുട്ടയുണ്ടോ? ആ ഉണ്ടല്ലോ, അത് കണ്ടില്ല. ആ സല്ലാജൊന്ന് തുറന്നു നോക്കിക്കേ. അവൾ അതാ വിശാലമായ അടുക്കളയിൽ ഒരു ഭാഗത്ത് സെറ്റാക്കിയിട്ടുള്ള സല്ലാജ് തുറന്നപ്പോൾ അതിന്റെ ഡോറിന്റെ ഒരു ഭാഗത്ത് മുഴുവൻ കോഴിമുട്ടകളായിരുന്നു. അവൾക്ക് സമാധാനായി. റബ്ബേ, ഏറ്റവും പരീക്ഷിക്കാൻ പറ്റിയ പലഹാരം ഇതൊക്കെ തന്നെ. അതെ നൂറു, നേന്ത്രപ്പഴമുണ്ടോ? ഓ പിന്നെ അതുണ്ട്. ഓ സമാധാനായി. എന്താ സ്പെഷ്യൽ? എഗ്ഗിന്റെ എന്തെങ്കിലും സ്പെഷ്യലാണോ? അങ്ങനെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി നോക്കട്ടെ. അങ്ങനെ അതാ അവൾ 8-10 കോഴിമുട്ട എടുത്തു, പഴം എടുത്തിട്ട് അവൾ അത് വറുത്ത് കോരി ഒരു പാനെടുത്ത് അവളത് സെറ്റാക്കിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ അടി കരിഞ്ഞു പോവോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു ഓൾക്ക്. എന്നാലും അവള് നല്ല രീതിയിൽ ക്ഷമയോടുകൂടി പഠിച്ചോനെ റബ്ബേ, എന്തെങ്കിലും കുക്കിങ്ങില് എന്തെങ്കിലും ഒരു പിഴവൊക്കെ വരികയാണെങ്കിൽ വത്തീനി വസ്സൈത്തൂനി ഓതിയാലേ നല്ല രീതിയിൽ ടേസ്റ്റുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കാൻ കഴിയും, ടേസ്റ്റ് കൂടും എന്നൊക്കെ ഉസ്താദ് പറഞ്ഞത് അവൾ ഓർത്തു. അവളത് മനസ്സിൽ ചൊല്ലി. എന്താ ഇത്തത്ത ചൊല്ലുന്നത്? അത് ഒന്നുമില്ലടി, അത് ഓ എന്തോ ടിപ്സ് എനിക്കും പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു തരണ്ട്. അങ്ങനെ അതാ 10 മിനിറ്റ് കഴിഞ്ഞ് അത് ഓപ്പൺ ചെയ്തപ്പോൾ അത് അതെ വളരെയധികം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു നിമിഷം അവൾ പഠിച്ചോനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ. നൂറു, നൂറു, അതെ ഇങ്ങോട്ട് നോക്കിക്കേ. ആ മാഷ വളരെയധികം നല്ല രസമുണ്ട് കേട്ടോ.
വളരെയധികം.
ഓ ഇത്ര അധികം കേക്ക് പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ഹോ അവൾക്ക് സമാധാനായി. എന്നാൽ നൂറ് തന്നെ അത് കട്ട് ചെയ്തു. ആ ഇത്താത്ത പൊളിയാണ് കേട്ടോ, ഫസ്റ്റത്തെ പലഹാരം തന്നെ പൊളിച്ചുട്ടോ. ജസീർ ജോഗിങ് കഴിഞ്ഞ് വന്നു. അവൻ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് അതാ ഇറങ്ങി. വീടിന്റെ രണ്ടാം നിലയിൽ മുഴുവനായിട്ട് സ്വിമ്മിംഗ് പൂളാണ് ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഹോ, എന്തൊക്കെ തന്നെയായാലും സമാധാനായി. എൻ്റെ ഫസ്റ്റത്തെ പലഹാരം ഉണ്ടാക്കിയത് നന്നായല്ലോ, സിമ്പിളായിട്ടാണെങ്കിലും. പെട്ടെന്ന് അമ്മായിമ്മ സാരിയൊക്കെ ചുറ്റിക്കൊണ്ട് അടുക്കളയിലെത്തി. ഉമ്മ, ഇത്താത്ത നല്ല പലഹാരമൊക്കെ ഉണ്ടാക്കിട്ടോ. എവിടെ? ആ ആ ആ ഉഷാറായിട്ടുണ്ടല്ലോ മോളെ ഹാദി, നിനക്ക് നല്ല വെറൈറ്റി ഐറ്റംസ് ഉള്ള പലഹാരമൊക്കെ അറിയായിരിക്കൂല്ലേ? അമ്മായിമ്മ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. അത് ചിരിച്ചുകൊണ്ട് സാരിയൊക്കെ ചുറ്റി നിൽക്കുന്ന അമ്മായിമ്മയെ കാണാൻ തന്നെ വല്ലാത്തൊരു ലുക്ക്. ചുരുക്കി പറഞ്ഞാൽ ഹാദിയുടെ വീട്ടുകാരെല്ലാം നല്ല സ്വഭാവമുള്ളവരായിരുന്നു. പക്ഷേ ഹാദിയുടെ ഭർത്താവ് മാത്രം എന്താ ഇങ്ങനെ, അവൾക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹം. ഭർത്താവിൻ്റെ അനിയനാണെങ്കിലും പെങ്ങളാണെങ്കിലും ഉമ്മയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. എല്ലാവരും സന്തോഷത്തോടു കൂടി അതാ അവളുണ്ടാക്കിയ പലഹാരം എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അതാ അവളുടെ ഭർത്താവ് ജസീർ കുളി കഴിഞ്ഞെത്തി. സ്നേഹത്തോടെ ഉമ്മ അവൻക്കും പലഹാരം കൊണ്ടുപോയി കൊടുത്തു. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ആ, നിന്റെ പെണ്ണുണ്ടാക്കിയതാടാ, വേറെ ആരുമല്ല. ഓ, ഓളാണോ? അവളിങ്ങനെയൊക്കെ ഉണ്ടാക്കുവോ? അവള് മിടുക്കി പെണ്ണല്ലേ ഉമ്മ. സ്നേഹത്തോടെ ജസീറിന്റെ ആ ഒരു വാക്കുകൾ. അതേടാ, നിനക്ക് കിട്ടിയ നല്ലൊരു പെണ്ണ് തന്നെയാണ് അവള്, എല്ലാത്തിനും ഉഷാറാണ്. ഉമ്മ, ഞാനല്ലേ സെലക്ട് ചെയ്തത്, എൻ്റെ ജീവിതത്തിലേക്കുള്ള പെണ്ണ് അവളല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയ പെണ്ണിനല്ലേ ഞാൻ തിരഞ്ഞെടുത്തത്. ഒരിക്കൽ പോലും അവിടെ രാത്രി നടന്ന കാര്യങ്ങളോ ആരും ഒന്നും അറിയുന്നില്ല. എല്ലാവരും വിചാരിച്ചു അവർ നല്ല സ്നേഹത്തിൽ തന്നെയാണെന്ന്. എന്നാൽ ഹാദിയാണെങ്കിൽ ആരോടും പറഞ്ഞതുമില്ല. തലേ ദിവസം അവൾ സോഫയിലാണ് കിടന്നത് അതിനെക്കുറിച്ചൊന്നും. അപ്പോഴേക്കും സെർവന്റ് വന്ന് അതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കാൻ തുടങ്ങി. രണ്ടു പേരാണ് കിച്ചണിലുള്ളത്. ഒരാൾ കറി വെക്കുകയും കടിയുണ്ടാക്കുകയും ഒക്കെ ചെയ്തു. അവരുടെ ആ വലിയ വിശാലമായ ഡൈനിങ് ഏരിയയിൽ ഭക്ഷണത്തിന്റെ തളികകൾ നിരന്നു. എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അതെ, ഹാദിയ ജസീറിന്റെ അടുക്കൽ തന്നെ ഇരിക്കട്ടെ. അവൾ അപ്പുറത്തിരുന്നപ്പോൾ അവളെ എണീപ്പിച്ച് അവിടെ ഇരുത്തി. ഹാദിയ, എന്താണ് നിനക്ക് എൻ്റെ അടുത്തിരിക്കാൻ നാണമാണോ? ജസീർ ചോദിച്ചു. നാണമൊക്കെ മാറിക്കോളും 2-3 ദിവസം കഴിയുമ്പോൾ. അവൾ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ തൻ്റെ സ്ഥിതിഗതികൾ ഒന്നും ആരും അറിയില്ലല്ലോ എന്നവൾ ഓർത്തു. അവളുടെ മനസ്സിൽ വേദനയുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവൾ പുഞ്ചിരിച്ചു എല്ലാവരോടുമായി. നാത്തു നൂർജഹാൻ ചോദിച്ചു, അല്ല എന്നാ ഹണിമൂൺ ട്രിപ്പ്? അതൊക്കെയുണ്ട്, 2 ദിവസം കഴിയട്ടെ, തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടും. ഓ അങ്ങനെ, എങ്ങോട്ടാ? അതൊക്കെ സർപ്രൈസാണ്. ആ, ഇക്കാക്കയുടെ റിസോർട്ട് തന്നെ ഉണ്ടല്ലേ, അങ്ങോട്ടായിരിക്കും. ആ, അവിടെ ഫസ്റ്റ്, പിന്നെ വേറെ സ്ഥലത്തേക്ക് അങ്ങനെ പോകണം. എൻ്റെ ഹാദിയയെ എല്ലാ സ്ഥലത്തും ഞാൻ കൊണ്ടുപോയി കാണിക്കും. ഓ, അസൂയാണ് എനിക്ക്, എനിക്കും അങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയാൽ മതിയായിരുന്നു, അവൾ പറഞ്ഞു. ഒരു നിമിഷം ഹാദി അത് കേട്ട് ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊരു സ്നേഹം എന്നോട് ഭർത്താവിന്.
ഹാദിയ നല്ലോണം കഴിക്കട്ടോ ഫുഡ്, നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട് ഇന്ന് തന്നെ. അതെ, ആളുകളുടെ ഇടയിൽ അവർ വളരെയധികം സ്നേഹമുള്ളവരായിരുന്നു. ശരിക്കും ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരങ്ങൾ. ശരിക്കും ഹാദിയയെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ച് സിറ്റൗട്ടിലല്ല, ആ ഊഞ്ഞാലയിൽ അതാ ഹാദിയ പതുക്കെ ഇരുന്നപ്പോൾ ജസീറും തൊട്ടടുത്ത് വന്നിരുന്നു. എല്ലാവർക്കും അസൂയ തോന്നുന്ന രീതിയിൽ അത്രക്കും സ്നേഹ അഭിനയമായിരുന്നു അവിടെ അവർ കാഴ്ചവെച്ചത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.